ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കറവയുള്ള മലബാറി പാലുള്ള ആടാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് രാവിലെ 650 പാലും വൈകിട്ട് അര ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. 1 ലിറ്ററിന് മുകളിൽ പാല് ഒരു ദിവസം കറന്നെടുക്കാവുന്ന നല്ല ആടാണ്. വീട്ടിൽ വളർത്തുന്നതാണ്, അവർക്ക് നോക്കാൻ കഴിയാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. നല്ല മോഴ കൊമ്പില്ലാത്ത ആടാണ് കേട്ടോ, മോഴ ആടാണ്. കോതമംഗലമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് പ്രസവിച്ചിട്ട് 4 മാസത്തോളം ആവുന്നു. കുട്ടികളെ കൊടുത്തതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. പാലിന്റെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്, അല്ലാത്തവർക്കും വാങ്ങിക്കാം. ഏകദേശം ഇനിയിപ്പോൾ അടുത്ത മതി ആവാറായിട്ടുണ്ട്. ക്രോസ് ചെയ്ത് നിർത്താവുന്നതാണ്. നല്ല മേഞ്ഞ് നടന്നിട്ടൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കിക്കോളും. അതുപോലെ വെള്ളം കുടിച്ചോളും. പിന്നെ നമ്മൾ കൂട്ടി കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിലും കഴിച്ചോളും, ഒരു പ്രശ്നവുമില്ല. നല്ല ആരോഗ്യമുള്ള ആടാണ്. കോതമംഗലത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14,000 രൂപ. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും വിലയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ എല്ലാം കൂടെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.